ഹലോ നമസ്കാരം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് 9265 ആണ്. പവന് 74,120 കേട്ടോ. ഇന്ന് നല്ല നല്ല മോതിരങ്ങൾ, അതുപോലെ ലോക്കറ്റുകൾ, ഞാൻ ട്രഡീഷണൽ ലോക്കറ്റ് കേട്ടോ. പാലയ്ക്ക് നോക്കിയേ, ഇത് നാഗപടം കേട്ടോ, പച്ച കളറുള്ള നാഗപടം. മുകളിൽ നമ്മൾ റെഡ് സ്റ്റോണാണ് വെച്ചാണ്. ഇത് മാംഗോ മോഡലാണ് കേട്ടോ ലോക്കറ്റ്. ഇതിന്റെ തന്നെ നമുക്ക് നാഗപടം ബ്ലൂ, പാലയ്ക്ക് ബ്ലൂവും സ്റ്റോണ് വൈറ്റ് സ്റ്റോണും കേട്ടോ. നല്ല അടിപൊളി ലോക്കറ്റാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഈ നാഗപടം തന്നെ റെഡ് പാലയ്ക്കും വൈറ്റ് സ്റ്റോണും കേട്ടോ. ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നൊരു സംഭവമാണ് പാലക്കാർ ലോക്കറ്റുകൾ. നമ്മൾ ഫാൻസി മോതിരം വന്നിട്ട് നോക്കിക്കോളൂ കേട്ടോ. ലേഡീസിനെ പറ്റിയ ഫാൻസി മോതിരം 1 ഗ്രാമിന് താഴെയുള്ളൂ. നല്ല നല്ല പൈപ്പ് മോഡൽ ഡിസൈനുകളാണ് കേട്ടോ. നല്ല നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ്, 1 ഗ്രാമിന് താഴെ വരുന്ന പൈപ്പിംഗ് ആട്ടോ. ഫുള്ള് പൈപ്പാണ് ഇത് മോഡൽ. നോക്കിക്കോളൂ, നല്ല ഗിഫ്റ്റ് കൊടുക്കണേ കൊടുക്കാം, അതുപോലെ നമുക്ക് ഉപയോഗിക്കണേ ഉപയോഗിക്കാം. ഒക്കെ നല്ല അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ, സിമ്പിൾ ടൈപ്പുകളാണ്. ഈ പൈപ്പ് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് നോക്കിക്കോളൂ. നല്ല നല്ല മോഡലുകൾ എത്തിയിട്ടുണ്ട്, പല പല ഡിസൈൻസ്. പിന്നെ വെറുതെ സിമ്പിളായിട്ട് ഒഴുക്കം മോതിരം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് 1 ഗ്രാമിന് താഴെ തന്നെ വരുന്നുള്ളൂ. ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അതുപോലെ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഇതല്ലാതെ ഒഴുക്കം തന്നെയാണ് കേട്ടോ മോഡലുകൾ, 1 ഗ്രാമിന് താഴെ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, കറക്റ്റ് പറഞ്ഞു തരാം. ഏകദേശം ഒരു 700 മില്ലി അത്രയ്ക്ക് തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കണേ കൊടുക്കാൻ നോക്കിക്കോളൂ. നല്ല സിമ്പിൾ ടൈപ്പ് ഒഴുക്കം മോതിരങ്ങൾ. അതുപോലെ തന്നെ അടുത്ത് കാണിച്ചാൽ അടുത്ത് നമുക്ക് പൈപ്പ് മോഡൽ 1 ഗ്രാമിന് താഴെ വരുന്ന ഇത് നമുക്ക് റെഡ് സിമ്പിൾ സ്റ്റോണുകൾ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. നോക്കിക്കോളൂ, റെഡ് സ്റ്റോണിൽ പൈപ്പ് മോഡൽ കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇഷ്ടംപോലെ മോതിരങ്ങൾ എത്തിയിട്ടുണ്ട്, പല പല മോഡൽ, പല പല ഷേപ്പിൽ നോക്കിക്കോളൂ കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ്. ഇത് ഫുള്ളൊരു വിധം സ്റ്റോണ് റെഡ് ആൻഡ് വൈറ്റ് കണ്ടത്, വൈറ്റാണ്. പിന്നെ കൂടെ റെഡാണ് വരുന്നത്. അതുപോലെ ഇത് വൈറ്റ് കണ്ട, റെഡുകൾ കുറേ ഉണ്ട്. അങ്ങനെ വൈറ്റ് ഷെയ്ഡുകൾ കുറേ വരുന്നുണ്ട് കേട്ടോ. പൈപ്പിൽ പറ്റിയ 1 ഗ്രാമിന് താഴെ തന്നെ ഇതുള്ളൂ കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് കാണിച്ചു തരാം. ഇത് പൈപ്പിന്റെ പ്ലെയിൻ ടൈപ്പ് നോക്കിക്കോട്ടാ, വെറൈറ്റിയാണ്. ഇതിന്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 800 മില്ലി, അതൊക്കെ 1 ഗ്രാമിന് താഴെ തന്നെ ഉള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, പൈപ്പിൽ ഒരു ചെറിയ സെൻറ്ററിൽ മുട്ടായിട്ട് വരുന്നൊരു മോതിരമാണ്. അതുപോലെ തന്നെ ഈ മുട്ടും സിമ്പിൾ ടൈപ്പ്. ഇത് കല്ലില്ലാത്ത പ്ലെയിൻ ടൈപ്പാണ് കേട്ടോ. ഇത് വേറൊരു മോഡൽ നോക്കിക്കോളൂ, ഒറ്റ മുട്ട് വരുന്ന പൈപ്പിൽ ഒറ്റ മുട്ട് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഇതൊരു നമ്മുടെ ഡബിൾ മുട്ടിട്ട് കണ്ട, ഇതൊക്കെ കസ്റ്റമർ ചോദിച്ച് വരുന്നൊരു പാറ്റേൺ. നല്ല ബലം അവിടെ ഉപയോഗിക്കാനായിട്ട്. പൈപ്പായതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും. വെയിറ്റ് കുറഞ്ഞാലും അത്യാവശ്യം നല്ല ബലമുള്ള ഒരു മോഡലാണ് പൈപ്പ് മോഡൽ കേട്ടോ. കാരണം അതിൽ തന്നെ ഒരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. സിമ്പിൾ ടൈപ്പ് കണ്ട, പൈപ്പിൻ്റെ ഒരു അടിപൊളി ഡിസൈൻ. ഇതൊരു വെറൈറ്റിയാണ് പറഞ്ഞ പോലെ. പിന്നെ നമുക്ക് പൈപ്പിൽ നോക്കിക്കോളൂ, ഡബിൾ പൈപ്പ് കേട്ടോ. പൈപ്പിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതെന്താ കാരണം വെച്ചാൽ അത്യാവശ്യം ബലം ഉണ്ടാവും ചെയ്യും, അധികം വെയിറ്റ് വരില്ല. പിന്നെ വിത്തൗട്ട് സ്റ്റോൺ ആണ് എല്ലാതും, ഒക്കെ പ്ലെയിൻ ടൈപ്പാണ് കേട്ടോ. അതുപോലെ ഇത് നോക്കിക്കോളൂ, ഇത് ഇത്തിരി വെയിറ്റ് വരും കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് ഞാൻ കറക്റ്റ് വേണമെങ്കിൽ പറഞ്ഞു തരാം. ഏകദേശം ഒരു 3 ഗ്രാമുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം. നോക്കിക്കോളൂ, നല്ല ലെയർ ലെയർ പൈപ്പ് റിങ്ങാണ്, അതുകൊണ്ടാണ് ആ വെയിറ്റ് കൂടുതൽ കേട്ടോ. അതിൻ്റെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, നോക്കിക്കോളൂ കേട്ടോ. വേറൊരു മോഡൽ സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് പൈപ്പിൽ വെറൈറ്റി ഡബിൾ മുട്ട് തന്നെയാണത്, ഡബിൾ മുട്ട്. പിന്നെ ഒരു വെറൈറ്റി നോക്കിക്കോളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ലൊരു മോതിരമാണ്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കണ്ട ഈ ലെയർ ലെയർ പിരിഞ്ഞ് പിരിഞ്ഞിട്ട് ഒറ്റ മുട്ട് കേട്ടോ. ഇത് വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1 ഗ്രാം 50 മില്ലി കേട്ടോ. വെയിറ്റ് കുറവ് തന്നെയാണ്, 1 ഗ്രാം 50 മില്ലി തന്നെ ഉള്ളത്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് പൈപ്പിൻ്റെ ഒരു വേറൊരു മോഡല്. ഇതിൻ്റെ വെയിറ്റ് ഒരു 1 ഗ്രാം 200 മില്ലി കേട്ടോ. നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ്. ഇനി അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഒറ്റ കമ്പിട്ടാ, സിമ്പിളായിട്ട് മറ്റേ സിക്സ് ആക്ക് മോഡല്. അതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ അത് അര ഗ്രാമേ ഉള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റാണ്. നോക്കിക്കോളാ, സിമ്പിളായിട്ട്. ചിലരിത് കാൽമിഞ്ചായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. വെയിറ്റ് കുറവാട്ടോ, അര ഗ്രാമേ ഉള്ളൂ. ഇത് കുറച്ചധികം പീസ് ഉണ്ട്, പക്ഷെ ഇത് പെട്ടെന്ന് പോവും. എന്താ വെച്ചാൽ വെയിറ്റ് അതല്ലേ ഉള്ളൂ, അര ഗ്രാമല്ലേ വരുന്നുള്ളൂ. നോക്കിക്കോളൂട്ടാ, സിമ്പിൾ ടൈപ്പ്. ഇതിങ്ങനെ കുറച്ച് പീസുകളുണ്ട് കേട്ടോ, നോക്കിക്കോളൂ, കാണിച്ചു തരാം. ഇത് പെട്ടെന്ന് സെയിലാവുന്നൊരു പാറ്റേണാണ്. അതുപോലെ നല്ല പോളിച്ചേൽ മോതിരം കേട്ടോ. ഗിഫ്റ്റ് പർപ്പസിനൊക്കെ പറ്റിയ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 700 മില്ലി, 3/4 ഗ്രാമുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല പോളിച്ചേൽ ഗിഫ്റ്റിന് പറ്റിയ ഒരുപാട് എണ്ണം പീസുകളുണ്ട് കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ, പല പല ഷേപ്പിൽ നല്ല നല്ല മോഡലാണ് കേട്ടോ അത്. അതായത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, പല പല മോഡൽ. എന്ന് വെച്ചാൽ ഒരു ഗ്രാമിന് താഴെ വരുന്നുള്ളത്. അതായത് 700 മില്ലി 800 മില്ലി ആ റേഞ്ചിൽ വരുന്ന ഗിഫ്റ്റ് പർപ്പസ് പിന്നെ നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ, ഡിസൈനിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കുമ്പോൾ അറിയാം ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട് ഡിസൈൻ. നോക്കിക്കോളൂ, ഇത് വേറെ ഷേപ്പ്, അങ്ങനെ പല പല മോഡലിൽ വരുന്നൊരു ഐറ്റം കേട്ടോ. അപ്പോൾ ഫാൻസി റിങ്ങുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, ലൈറ്റ് വെയിറ്റ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ചെറിയ കമ്പി ടൈപ്പ്, അര ഗ്രാമിന്റെ കമ്പി മോഡൽ. ഇത് നമ്മുടെ 700 മില്ലി വരുന്നൊരു പൈപ്പിൽ വരുന്നൊരു ഡിസൈൻ. കുറേ എണ്ണങ്ങൾ, പീസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത് പൈപ്പിൽ വരുന്നതിന് 1 ഗ്രാം, ആ 1 ഗ്രാം, 1 ഗ്രാം താഴെ എല്ലാം വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഇതാ റെഡ് സ്റ്റോൺ, നേരത്തെ കാണിച്ചില്ലേ, ആ റെഡ് സ്റ്റോണിന്റെ പൈപ്പ് മോഡൽ. അതുപോലെ ഇത് പൈപ്പ് തന്നെ വേറൊരു മോഡൽ, വിത്തൗട്ട് സ്റ്റോൺ. പിന്നെ ഇത് നമ്മുടെ ആ ഒഴുക്കൻ കണ്ടോ? ഒക്കെ നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്റെ കൂട്ടുകാരെല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എന്റെ ഫോൺ നമ്പർ അറിയാലോ, 9496993857. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, ജീജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തൻപള്ളിക്ക് സമീപം, പള്ളിക്കുളം റോഡ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.